ഭയഭക്തിയുള്ളവർ ചില നിഴലുകളിലും അരുവികൾക്കിടയിലും തങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽപ്പെട്ട പഴങ്ങൾക്കിടയിലുമായിരിക്കും. അപ്പോൾ നരകത്തിലെ ശിക്ഷ പറഞ്ഞ് പേടിപ്പിച്ചതിന് ശേഷം കീലേരി അച്ചു കത്തിയൊക്കെ താഴെ വെച്ചിട്ട് വേറൊരു കോലത്തിൽ മറ്റവർക്ക് വേണ്ടി പറയാണ്, നല്ല മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട്. അതായത് ഇതൊക്കെ വിശ്വസിച്ച ആളുകൾക്ക് കിട്ടാൻ പോകുന്ന സ്വർഗത്തിലെ സൗകര്യങ്ങൾ പറയാണ്. എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽപ്പെട്ട പഴങ്ങൾക്കിടയിലായിരിക്കും. പിന്നെ നിഴലുകളും ഉണ്ടാവും. അവർക്കും ഉണ്ട് നിഴൽ. മറ്റവർക്കുള്ള നിഴലെന്താണ്? കറുത്ത ഒട്ടകത്തിൻ്റെ മാതിരിയുള്ള നിഴലാണ്. അവിടെ തീപ്പൊരി ഇങ്ങനെ പാറും, അവിടെ തണലും കിട്ടൂല, ചൂടിനും കുറവ് കിട്ടൂല. പക്ഷേ ഇവർക്കുള്ള നിഴൽ നല്ല നിഴലായിരിക്കും, നല്ല തണുപ്പുള്ള നിഴലായിരിക്കും. അവർക്ക് സത്യ വിശ്വാസികൾക്ക്. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായി നിങ്ങൾ മംഗളമായി തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക. ഇവർക്കുള്ള ആകെ കൂടെയുള്ള മെച്ചം എന്താ വെച്ചാൽ ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും കിട്ടും. എവിടെ? സ്വർഗത്തിൽ. നിശ്ചയമായും അപ്രകാരമാണ് നാം സുഹൃതികൾക്ക് പ്രതിഫലം നൽകുക.